നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ദിനങ്ങളിലേക്ക് എത്തി നിൽക്കെ ഇടത് മുന്നണിയുടെ പ്രചാരണം ബഹുജന പങ്കാളിത്തത്താൽ നിറയുകയാണ്. UDFന്റെ പ്രചരണമാകട്ടെ jama-athe ഇസ്ലാമിയുടെ രാഷ്ട്രീയ ഘടകമായ വെൽഫെയർ പാർട്ടിയുമായി സഖ്യമുണ്ടാക്കിയ വിഷയത്തിൽ നിന്ന് കിതയ്ക്കുകയാണ്. എന്താണ് നിലപാടെന്ന് Congress ഇന്റെ അഖിലേന്ത്യാ നേതാക്കൾ jama-athe കൂട്ടുകെട്ടിൽ മൗനം പാലിക്കുന്ന നിലപാട് തന്നെയാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. jama-athe ഇസ്ലാമിക്കെതിരെ rahulgandhi മുൻപ് രൂക്ഷ വിമർശനം നടത്തിയിരുന്നു. ആ ഒരു സാഹചര്യം നിലനിൽക്കെ സംസ്ഥാന Congress നേതൃത്വത്തിന്റെ നീക്കത്തിൽ rahulgandhi അതൃപ്തിയിലാണ്. jama-athe ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടിയെ നിലമ്പൂരിൽ കൂടെ കൂട്ടാൻ Congress ഇനെ ഇപ്പോൾ പ്രേരിപ്പിച്ചത് കടുത്ത പരാജയഭീതി തന്നെയാണ്. Congress നേതാവും wayanad loksabha MP-യുമായ priyankagandhiയുടെ പ്രതികരണം ഇതുവരെ വന്നിട്ടില്ല. നിലവിൽ VD സതീശനും PK കുഞ്ഞാലിക്കുട്ടിയും ചേർന്നാണ് jama-athe ഇസ്ലാമിയുമായി ചർച്ചകൾ നടത്തിയിരുന്നത്. ഈ ചർച്ച നടത്തുമ്പോൾ എങ്ങനെയും ഇടതിനെ പരാജയപ്പെടുത്തുക എന്നത് മാത്രമായിരുന്നു സതീശന്റെ മുൻപിലുണ്ടായിരുന്നത്. അതിനാൽ ആരുടെയും കാലു ചെന്ന് പിടിക്കാൻ സതീശന് ഒരു നാണവുമില്ല, നല്ല തൊലിക്കെട്ടിയുമാണ്. സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി KC Venugopal വലിയ മൗനത്തിലുമാണ്. KC വേണുഗോപാലിന്റെ വായിൽ പഴം തിരുകി കയറ്റി വെച്ചിരിക്കുകയാണോ എന്ന് പോലും പഴയകാല മുതിർന്ന Congress നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. അടിക്കടി മൗനം പാലിക്കുന്ന KC Venugopal എന്തിനാണ് നിശബ്ദത പാലിക്കുന്നതെന്നും Congress ഇനുള്ളിലെ ഒരു വിഭാഗം ചോദ്യം ഉയർത്തിക്കഴിഞ്ഞു. jama-athയെ മുൻപും കുറ്റം പറഞ്ഞ UDF ഇപ്പോൾ അവരെ ന്യായീകരിക്കുന്നത് എന്തിനാണെന്ന് വോട്ടർമാർക്ക് നന്നായി അറിയാം. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്മേൽ UDFന് എപ്പോഴും ഒരു കണ്ണ് ഉണ്ട്. സതീശനും സണ്ണി ജോസഫും രാഹുൽ മാങ്കൂട്ടവും അടക്കമുള്ള നേതാക്കൾ ഇത് നല്ലതുപോലെ വെച്ചു പുലർത്തുന്നുമുണ്ട്. ഈ പിന്തുണ അധികകാലം നീണ്ടു നിൽക്കില്ലെന്നേ സാരം. jama-athയുടെ കൂട്ടുകെട്ടിൽ ഹൈക്കമാൻഡും മൗനത്തിലാണ്. ഇപ്പോൾ പെട്ടിരിക്കുന്നത് സതീശനാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ തോൽവിയുടെ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുമെന്നാണ് സതീശന്റെ നിലപാട്. ആ തോൽവി മുന്നിൽ കണ്ടുള്ള ഒരു തുറന്നു പറച്ചിൽ കൂടിയാണ് സതീശൻ നടത്തിയിരിക്കുകയും ചെയ്യുന്നത്. സതീശൻ ഈ പാർട്ടിക്ക് സ്വയം ഒരുക്കിയ കുഴിയിലൂടെ കുഴിവെട്ടിയിരുത്തുമ്പോൾ പുറത്തേക്കുള്ള വാതിൽ കൂടിയാണ് സതീശൻ തുറന്നിട്ടിരിക്കുന്നത്. എന്തായാലും jama-athe ഇസ്ലാമിയെ കൂടെ കൂട്ടിയതിലൂടെ ഒന്നെങ്കിൽ സതീശൻ പുറത്തേക്ക്, അല്ലെങ്കിൽ ലീഗ് പുറത്തേക്ക്.